ഈ KB Ganesh Kumar നേതൃത്വം നൽകി തന്നെയാണ് ഈ വണ്ടിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ നൽകി തന്നെയാണ് ഈ മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ വിലാപയാത്രയ്ക്കായിട്ട് KSRTC മന്ത്രി തന്നെ നേരിട്ട് തന്നെ ഈ പണികൾക്കായിട്ട് നേതൃത്വം നൽകുന്നത്. എങ്ങനെയാണ് KSRTCയുടെ ഈ വിലാപയാത്രയ്ക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്?
ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ വണ്ടി തയ്യാറാക്കിയിരുന്നു. അപ്പോൾ കുറച്ചുകൂടി അദ്ദേഹത്തിനെ കാണാൻ ആളുകൾ ഇത്രയും ആഗ്രഹിക്കുമ്പോൾ കുറച്ചുകൂടി നന്നായി അവർക്ക് കാണത്തക്ക രീതിയിൽ നമ്മളെല്ലാ സ്ഥലത്തും നിർത്തി ആളുകളെ കയറ്റി കാണിക്കുക എന്ന ബുദ്ധിമുട്ടാണെന്നാണ് വിലയിരുത്തിയത്. നമ്മൾ CPM secretary Govindan മാഷും ഞങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ചപ്പോൾ ഈ എല്ലാവരുടെ ആളെ നിർത്തി കയറ്റി കാണിക്കുക എളുപ്പമുള്ള കാര്യമില്ല. അപ്പോൾ കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് വശത്തെയും ഗ്ലാസ് ഇളക്കിയിട്ട് വണ്ടി നിർത്തുമ്പോൾ ഇരുവശത്തു നിന്നും കാണത്തക്ക രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഹൈറ്റിൽ കാണുന്ന ഹൈറ്റിലേക്ക് വെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉടനെ പണി തീരും. ഒരു മണി 1:30 മണിക്ക് മുമ്പേ, 2 മണിക്കാണ് അവിടെ നിന്ന് 1:30 മണിക്ക് മുമ്പേ വണ്ടി ദർബാർ ഹാളിൻ്റെ അവിടെ എത്തും. പിന്നെ മാത്രമല്ല, ഈ വണ്ടിയോടൊപ്പം തന്നെ ഒരു വണ്ടി സ്റ്റാൻഡ് ബൈ ആയി തൊട്ടുപുറകിൽ പോകുന്നുണ്ട്. അത് മറ്റ് മിനിസ്റ്റേഴ്സ്, പാർട്ടി നേതാക്കന്മാർ അവർക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് പുറകിൽ 2 സൂപ്പർ ഫാസ്റ്റുകൾ റെഡിയാക്കിയിട്ടുണ്ട്. അത് മാധ്യമപ്രവർത്തകർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഈ വണ്ടിയിൽ ആരാ പോകുന്ന നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ഈ വണ്ടിയിൽ ആരൊക്കെയാണ് അനുഗമിക്കാൻ?
ഈ വണ്ടിയിൽ ഈ വണ്ടിയുണ്ട്.
അടിസ്ഥാന സൗകര്യം ഒരുക്കി
ഈ വണ്ടിയുടെ പുറകിൽ ഈ വണ്ടികൾക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ പരിഹരിക്കാനുള്ള RRT team പോകുന്നുണ്ട്. ഒരു വണ്ടി അത് പോകുന്നുണ്ട്. എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് KSRTC.
മന്ത്രി അനുഗമിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ കുറച്ച് പോകും, ഇതിന്റെ കൂടെ പോകാൻ പറ്റത്തില്ല. ഇത് പതുക്കെ, വളരെ പതുക്കെ നിങ്ങൾ ഒരുപാട് സമയമെടുക്കും. പിന്നെ എല്ലാ കരുതലും ഉണ്ട്. ഡീസലൊക്കെ കരുതിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല വഴിക്ക് ഡീസൽ കുറഞ്ഞാൽ ഒഴിക്കാനുള്ള സംവിധാനം എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഇതൊരു ഭാഗ്യമാണോ? അല്ലെങ്കിൽ
തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെ ഒരാളിനെ തൻ്റെ അവസാനത്തെ യാത്രയിൽ കൊണ്ടുപോകുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഒരു
ഏത് ഡിപ്പോയിലാണ്?
ഞാൻ central depot, Thiruvananthapuram central depot.
പേരെന്താണ്?
Praveen Kumar.
Praveen Kumar.
അതെ,
അപ്പൊ നിങ്ങളോടൊപ്പം എത്ര പേരാ ഉള്ളത്?
ഞങ്ങൾ രണ്ടുപേര്, ശിവകുമാർ, ഒരാൾ ശിവകുമാർ, പുള്ളി പുറത്തേക്ക് പോയി.
രണ്ടുപേർ. ഒരാളെന്തേ? അപ്പം നേരത്തെ ഉമ്മൻചാണ്ടി സാറിന്റെ ഇതുപോലെ വിലാപയാത്രയ്ക്ക് പങ്കെടുത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ അന്ന് പറഞ്ഞിരുന്ന വലിയൊരു ഭാഗ്യമായിട്ടാണ്, പ്രത്യേകിച്ചും ഒരു മുഖ്യമന്ത്രിയുടെ ഈ Kerala അത്ര വികാരധീനമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം അതിൽ സാക്ഷ്യം വഹിക്കുകയാണ് ഈ അങ്ങക്ക് നിയോഗം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ, വല്ല ഒരു പുതിയ അനുഭവമായിരിക്കും.
അപ്പം ഇത് തന്നെയാണ് ഈ Kerala ഒരുപാട് ഈ പറയുന്ന പോലെ അനന്തപുരി മുതൽ ആലപ്പുഴ വരെയുള്ള തീരദേശ പാതയിൽ അല്ലെങ്കിൽ അറബിക്കടലിന് സമാന്തരമായി ഒരു കണ്ണീർ കടലായി പുരോഗമിക്കുന്ന അല്ലെങ്കിൽ പുരോഗമിക്കാൻ പോകുന്ന ആ വിലാപയാത്രയ്ക്ക് സാരഥ്യം വഹിക്കുക ഈ പറയുന്ന ആൾക്കാരാണ്. എന്തായാലും KSRTC എല്ലാ വികാസ് ഭവനിൽ നിന്നും ദർബാർ ഹാളിലേക്ക് പുറപ്പെടും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.